ഒടുവില് യുഎഇയും ആ തീരുമാനമെടുത്തു. പ്രതിസന്ധിയിലാകുന്നത് നിരവധി പ്രവാസികള്, അനുസരിക്കാത്ത കമ്പനികൾക്ക് പിഴയും. കേരള കൗമുദി പ്രസിദ്ധീകരിച്ചത്. ദുബായ് മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. അടുത്തിടെയായി നിരവധി ഗൾഫ് രാജ്യങ്ങൾ കൈക്കൊണ്ട തീരുമാനത്തിലേക്ക് യുഎഇയും എത്തുകയാണ്. സ്വദേശിവൽക്കരണ നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് യുഎഇയുടെ തീരുമാനം. അടുത്ത വർഷം ആദ്യം മുതൽ സ്വകാര്യ കമ്പനികൾ തങ്ങളുടെ ഓഫീസുകളിലെ ജീവനക്കാരെ നിയമിക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട സ്വദേശികളുടെ എണ്ണത്തില് കർശനമായ നിർദ്ദേശമാണ് യുഎഇ മാനവ വിഭവശേഷി മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. യുഎഇയിലെ ഇപ്പോഴുള്ള സ്വദേശിവൽക്കരണ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് യുഎഇ തീരുമാനിച്ചിട്ടുള്ളത്. വൻകിട കമ്പനികളേക്കാൾ കൂടുതലായി നിയമം ബാധിക്കുന്നതാകട്ടെ ഇടത്തരം കമ്പനികളെയാകും. 20 മുതൽ 49 ജീവനക്കാര് വരെയുള്ള സ്വകാര്യ കമ്പനികളില് രണ്ട് സ്വദേശി ജീവനക്കാരെ നിർബന്ധമാക്കുന്നതാണ് പുതിയ ഉത്തരവ്. നിലവില് 50 ജീവനക്കാർക്ക് മുകളിലുള്ള കമ്പനികൾക്ക് മാത്രമാണ് ഈ ചട്ടം ബാധകമായിരുന്നത്. പുതിയ ഉത്തരവോടെ കൂടുതൽ കമ്പനികൾ സ്വദേശികളെ നിയമിക്കാൻ നിർബന്ധിതരാകും. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് 96,000 ദിർഹം വരെ പിഴ ചുമത്തും. സ്വദേശിവൽക്കരണം സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കുന്ന കമ്പനികൾക്ക് 1 ലക്ഷം വരെയാണ് പിഴ ചുമത്തുക. സ്വദേശി കമ്പനികൾക്ക് പുറമെ വിദേശത്തു നിന്നുള്ള കമ്പനികൾക്കും പുതിയ നിയമം ബാധകമാണ്. പ്രവാസികൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുക ശമ്പള ഇനത്തില് സ്വദേശികൾക്ക് നൽകേണ്ട സാഹചര്യം വരുമ്പോൾ ഇത് കമ്പനികൾക്ക് സാമ്പത്തികമായി ബാധ്യതയായി മാറും. സാമ്പത്തിക മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനപ്രകാരം സ്വകാര്യ കമ്പനികളുടെ ഭരണത്തില് സ്ത്രീകൾക്ക് കൂടി പ്രാതിനിധ്യം നൽകുന്ന പുതിയ നിയമത്തിന് യുഎഇ സാമ്പത്തിക മന്ത്രാലയം രൂപം നൽകി. 2025 ജനുവരി 1 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. സ്വകാര്യ സംയുക്ത ഓഹരി കമ്പനികളുടെ ഡയറക്ടര് ബോർഡ് അംഗങ്ങളുടെ നിയമനത്തില് ഒരു വനിതയും ഉൾപ്പെടണമെന്നതാണ് പുതിയ ചട്ടത്തില് പറയുന്നത്.